ഇന്ന് ഞങ്ങളുടെ കയ്യിൽ കുറച്ച് മീൻമുട്ടയുണ്ട്. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്യുന്നത് കണ്ടാലോ? അതിനാവശ്യമുള്ളത് 1/2 കിലോ മീൻമുട്ടയുണ്ട് കേട്ടോ. മീൻമുട്ട, 3 സവാള, 2 തക്കാളിക്ക, ഒരു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി, ഒരു 4 പച്ചമുളക്, കുറച്ച് കരിയാപ്പ്. പിന്നെ വേണ്ടത് മുളക് പൊടി, മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക്, ശകലം കടു, പെരുംജീരകം. ആദ്യം നമുക്ക് ഈ മീൻമുട്ട ഒന്ന് വേവിച്ചെടുക്കാം. മീൻമുട്ട ഇതിനകത്തോട്ടിട്ടിട്ട് ഈ ഫ്രൈ പാനിലോട്ട് വെക്കാം. കുറച്ച് മുളക് പൊടി ഇടാം ഇതിനകത്തോട്ട്. നമുക്ക് ഇതിട്ടതിൽ കുറച്ച് മുളക് പൊടി ഇട്ട്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ശകലം പെരുംജീരകപ്പൊടി, ശകലം ഉപ്പ്, കുറച്ച് കരിയാപ്പില, കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ആദ്യം ഇതിനൊന്ന് ഗ്യാസ് ഓൺ ചെയ്യാം. ഇത് വേകുന്ന സമയത്ത് നമുക്ക് വേറൊരു ഫ്രൈ പാനിലോട്ട് നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നമുക്ക് അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റി വെക്കാം. അത് വേകട്ടെ അവിടെ ഇരുന്നോണ്ട്. ഇതിൽ നമുക്കിതെല്ലാം ഒന്ന് വഴറ്റാം. ഞാൻ എണ്ണയുടെ കാര്യം പറയാൻ മറന്നുപോയിട്ടോ. കുറച്ചൊന്ന് ഇതെല്ലാം വഴറ്റിയെടുക്കാൻ ഇച്ചിരി എണ്ണ വേണം. ഈ ചട്ടി ചൂടായി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുന്നു. ഇതൊന്ന് വഴണ്ട് വരാൻ വേണ്ട ആവശ്യത്തിനുള്ള എണ്ണ. ഈ എണ്ണയിലോട്ട് നമുക്ക് കടു ഇട്ട് കൊടുക്കാം. കടു പൊട്ടി. ഞാൻ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചെടുത്തായിരുന്നു. ആ പച്ചമുളക് മുറിക്കുന്നില്ല, നല്ല എരിവുണ്ട്, അതുകൊണ്ട് മുറിക്കുന്നില്ല. മുഴുവനോട് തന്നെ അത് ഈ എണ്ണയിലോട്ട് ഇടുവാണ്. ഇതൊന്ന് ചെറുതായിട്ട് വഴണ്ട് വരട്ടെ. ഇത് ചെറുതായിട്ട് വഴണ്ട് ഇതിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള ഒന്ന് വഴണ്ട് വരാൻ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട്, കുറച്ച് ഉപ്പ് കൂടെ ഇതിനകത്തോട്ട് ഇടാം. ഇതൊന്ന് വഴണ്ട് വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി. ഇടയ്ക്ക് നമുക്കിതൊന്ന് തുറന്ന് നോക്കണം, ഇത് കരിഞ്ഞു പോകാതെ ഒന്ന് ഇളക്കിയും വെച്ചു, ഇളക്കി ഇട്ട് കൊടുക്കണം. അപ്പൊ എല്ലാ സൈഡും നന്നായിട്ട് വെന്ത് വരും.
തീ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ ഇനി അടച്ചു വെക്കാം. ആ ഈ വെള്ളം മൊത്തം ഒന്ന് വറ്റി വഴണ്ട് വരട്ടെ, ഒന്ന് ഉണങ്ങി വരുന്നത് വരെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും ഇതൊന്ന് ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴണ്ടും. ഇനി നമുക്ക് ബാക്കിയുള്ള മസാലകളെല്ലാം ഇതിനകത്ത് ഇടാം. ആ മസാലയുടെ ആ പച്ച ഇതെല്ലാം ഒന്ന് മാറി ഒന്ന് വഴണ്ട് വരാനാണ് ഇതിനകത്തോട്ട് ഇട്ടത്. ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ചെറുതായിട്ട് അതൊന്ന് വഴണ്ടു. ഇനി നമുക്ക് ആ തക്കാളിക്ക് കൂടെ ഇതിനകത്തോട്ടിടാം. തക്കാളിക്കയും കരിയാപ്പലയും ഇട്ട് നന്നായിട്ട് വഴറ്റി തക്കാളിക്ക് നന്നായിട്ട് മിക്സ് ആകുന്ന, നല്ല അലിഞ്ഞ് ചേരുന്നത് വരെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി ഇനി നമുക്കൊരു ശകലം എണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ശകലം ചെറുതായിട്ടൊന്ന് എണ്ണ ഒഴിച്ച് ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് രണ്ട് സൈഡും മൂപ്പിച്ചെടുക്കാം ചെറുതായിട്ട് എണ്ണയിൽ. ഇതിൽ നിന്ന് ഞാനൊരു 2 കഷ്ണം വെന്ത് കഴിഞ്ഞപ്പോൾ മാറ്റി കേട്ടോ, നമ്മുടെ റോക്കിക്ക് കൊടുക്കാൻ വേണ്ടി. അല്ല എങ്കിൽ ഈ മസാലയൊക്കെ ഇങ്ങനെ വഴറ്റി കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. മുട്ട അങ്ങനെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഈ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് അപ്പുറത്തെ ഗ്യാസ് പാത്രത്തിലോട്ട് നമുക്കിത് മാറ്റിയിടാം. ഇത് നല്ല രീതിയിൽ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശകലം ചൂടുവെള്ളം ഇതിലോട്ട് ഒഴിക്കാം കുറച്ച്, ഈ മസാല എല്ലാം ഒന്ന് മിക്സ് ആവാൻ വേണ്ടി. ശകലം കൂടെ ഞാൻ ഒഴിച്ചു. ആ ഒരു മുട്ട ഇതിനകത്ത് കിടന്നൊന്ന് അതിൻ്റെ മസാല എല്ലാം അതിലോട്ട് കയറണമല്ലോ, ആ കണക്കിന്. ഇത് തിളച്ചപ്പം നമുക്ക് ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇതിലോട്ട് മാറ്റാം. സൈഡിലോട്ടെല്ലാം വരത്തക്ക വിധത്തിൽ നമുക്ക് കോരിയിടാം. കോരിയിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്ത് വെള്ളമെല്ലാം ഇതായി എണ്ണ തെളിഞ്ഞു. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുരുമുളക്, ആ ഒരു മണം, കുരുമുളകിൻ്റെ മണം നല്ല കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ ഒരു പച്ച കുരുമുളക് പോലെ മണം നിൽക്കുന്നു. അതുകൊണ്ട് ഇച്ചിരി ഒന്ന് അതിൻ്റെ മുകളിൽ ഇതാക്കിയത്. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്കിത് കുറച്ച് നേരം ഓഫ് ചെയ്തിട്ട് അടച്ചെടുക്കാം.